47 വയസ്സിലൊരു സ്ത്രീ പ്രഗ്നന്റ് ആകുന്നു. സമൂഹം വലിയൊരു ആഘോഷമാക്കും, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ മോള് സോഷ്യൽ മീഡിയയിൽ നിന്നതുകൊണ്ട് അതിന് കൂടുതലൊരു വാല്യൂ ഉണ്ട്.
ശ്രദ്ധ കിട്ടി.
എനിക്ക് ഭഗവാൻ തന്നൊരു നിയോഗമാണ് paalu. അതിനെന്തെങ്കിലും ഒരു സത്യം ഉണ്ടാവും, അതിൽ ഇങ്ങനെ യാത്ര ചെയ്യണം.
ഉം. ഉം.
പിന്നെ ഇവരെ പോലുള്ളവരുടെയൊക്കെ സ്നേഹം, അതെനിക്ക് എൻ്റെ ലൈഫിൽ പറയാൻ വാക്കുകളില്ല. ഞാൻ നമിക്കുകയാണ് അവരെ, എൻ്റെ ശിരസ് കൊണ്ട് അവരുടെ കാലിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കും.
അടിപൊളി.
അത്ര എനിക്ക് പറഞ്ഞ അത്ര സ്നേഹമാണ്.
തീർച്ചയായും അത്രയ്ക്കും സ്നേഹം കിട്ടുന്നുണ്ട്.
അത്ര സ്നേഹം എന്ന് പറഞ്ഞാൽ വാക്കുകളില്ല പറയാൻ.
ഉം.
അമ്മയെ ഇഷ്ടമാണ്, പാലുവിനെ ഇഷ്ടമാണ്, arya ഇഷ്ടമാണ്. അങ്ങനെ എന്താ പറയുക, നമ്മളൊരു വീട് പോലെ സ്നേഹിക്കണം.
ഉം.
അതെന്നും ഭഗവാൻ അവർക്ക് നിലനിർത്തി കൊടുക്കട്ടെ.
ഞാൻ ഒരമ്മയായിട്ടില്ല, അമ്മയാവില്ല. paalu ഞാൻ വിളിക്കുമ്പോ എൻ്റെ ഉള്ളിലൊരു മാതൃത്വം തുളുമ്പുന്നുണ്ട്.
പാലുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ arya 23-ാം വയസ്സിൽ ചേച്ചിയാവുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയായിട്ട് നമ്മൾ ഭയങ്കര സന്തോഷത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള കമൻസ് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ മറികടന്നതേ ഒരു വർഷം പോയതറിഞ്ഞില്ല. ഇപ്പോൾ പാലുവിന് ഒരു വയസ്സായിരിക്കുകയാണ്. അപ്പം ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. Happy birthday.
ശരി, നമസ്തേ പറ. നമസ്തേ.
അപ്പോൾ അമ്മേ, ഇതൊരു സന്തോഷമുള്ള ദിവസമാണ്. നമ്മൾ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതാണ്. പക്ഷെ എങ്കിലും ചോദിക്കുക, ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി അല്ലേ? ഇപ്പോൾ പാലുവുമായിട്ടുള്ള ഒരു ലൈഫ് പുതിയൊരു സാധനമാണ്. ഇത് മുതിർന്ന ചേച്ചിയായി പോയി, ലാളിക്കാനൊക്കെ അധികം ഒന്നും കിട്ടില്ല. പക്ഷെ ഇപ്പോൾ പാലുമായിട്ട് ഭയങ്കര രസമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ വിശേഷം ആദ്യം പറയും.
എന്താ പറയണേ എനിക്കറിയില്ല.
ആ
സങ്കടം വരുന്നു, വിഷമം വരുന്നു. ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ ലൈഫിൽ ഇങ്ങനെയൊക്കെ. ഞാൻ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇവരൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ ഇത്രയും പാലുവിനെ സ്നേഹിക്കണ ആളുകൾ എൻ്റെ ലൈഫിൽ എന്താ പറയുക, നമ്മൾ ഒരാൾ നമ്മളെ സ്നേഹിക്കണ ഏറ്റവും വലിയ സന്തോഷമല്ലേ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ എവിടെ പോയാലും പാലുവിൻ്റെ അമ്മയല്ലേ, ഇത്രയും നാൾ ആര്യയുടെ അമ്മയല്ലേ, ഇപ്പോൾ പാലുവിൻ്റെ അമ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം.
ഉം. ഉം.
എല്ലാവരും എന്നോട് ചോദിക്കും, ദീപ്തിക്ക് ഇത്രയും വയസ്സായപ്പോൾ കുഞ്ഞിനെ നോക്കാൻ ബുദ്ധിമുട്ട്. അതിനെ ഞാനിങ്ങനെ എൻജോയ് ചെയ്യണുള്ള എനിക്ക് ബുദ്ധിമുട്ട്. പിന്നെ ശാരീരികമായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊക്കെ വരും, പ്രായമായില്ലേ.
ഉം. ഉം.
പിന്നെ ആര്യയിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട്, അവളുടെ സന്തോഷങ്ങൾക്കാണ് ഞാൻ ഈ ഹോളായാലും ഈ പരിപാടി ആയാലും എല്ലാം ഞാൻ ആദ്യത്തെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
arya എന്താ പറയുക, എന്നെ ഗൈഡ് ചെയ്യണ അവളാണിപ്പോൾ. അവളുടെ ഇഷ്ടങ്ങൾക്കാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം. ഈ ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആര്യയാണോ ശരിക്കുള്ള അമ്മ എന്നുള്ളൊരു അവകാശ തർക്കം ഉണ്ടായിരുന്നു ആര്യയുടെ ഭാഗത്തുനിന്ന്. ഇപ്പൊ അമ്മയായോ ശരിക്കുള്ള അമ്മ?
ഇപ്പോഴെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല paalu ഒരു വയസ്സായെന്ന്. കാരണം ഞാൻ ചുമ്മാ ഇങ്ങനെ ഷീസ് ഓൾറെഡി വൺ എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ആൾക്കാർക്ക് ആർക്കും അത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല.
ഉം. ഉം. പറഞ്ഞു. ഉം.
പ്രത്യേകിച്ച് അവളുടെ ഡോക്ടർ, തുളസി ഡോക്ടർ, ഞാൻ വിളിച്ച് പാലുവിൻ്റെ പിറന്നാൾ നമ്മൾ ക്ഷണം അറിയിച്ചപ്പോൾ അവർ പറയായിരുന്നു പാലുവിന് ഒരു വയസ്സോ എന്നുള്ള എല്ലാവർക്കും അത്ഭുതമാണ്.
ഉം. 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 ഉം.
എന്താ പെട്ടെന്ന് സമയം പോകുന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കത്തില്ല. പക്ഷെ അത് പാലുവിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഉം. പക്ഷേ ഈ സ്നേഹത്തിന്റെ കാര്യത്തില് അമ്മയാണല്ലോ കൂടുതൽ അതിന്റെ തർക്കം ഏതുവരെ എത്തി?
അമ്മയാവാൻ പറ്റില്ല, അത് പറ്റില്ല.
അതെ, അത്രേ ഉള്ളൂ, അത് ആർക്കും പറ്റില്ല.
പക്ഷെ അവൾക്ക് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും എന്തിനെന്ന് പറഞ്ഞ് നിൽക്കാൻ ഞാൻ ഉണ്ടാകും എപ്പോഴും. ആ സ്നേഹവും അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉം. ഉം.
അമ്മയുടെ സ്നേഹം അങ്ങനെ ഉണ്ടാവില്ലെങ്കിലും എപ്പോഴും ഒരമ്മയായിട്ട് തന്നെ കൂടെ ഞാനുണ്ടാവും.
ഉം. ഉം. അച്ഛാ, ശരിക്കും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ മാറി ഇപ്പൊ വളരെ പോസിറ്റീവ് ആയില്ലേ? പണ്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
എൻ്റെ ആവശ്യമില്ല.
ഇല്ല, എന്താണ് അച്ഛാ പറഞ്ഞോ?
അച്ഛനായിരുന്നു ആദ്യം മറുപടി കൊടുത്തത്.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, ഇപ്പം എല്ലാം ഓക്കെ.
ആ സമയത്ത് പക്ഷെ അച്ഛൻ അധികം സംസാരിക്കില്ലെങ്കിൽ പോലും പക്ഷെ അച്ഛൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നോക്കി കാണേണ്ടതെന്നുള്ളത്.
വനിതയിലൊക്കെ വന്നപ്പോൾ അച്ഛനാണ് മറുപടി ആദ്യമായിട്ട് കൊടുക്കുന്നത്.
ആ.
നമുക്ക് ആകെ ഒരു നെഗറ്റീവ് കമൻറ്റ് വനിതയിൽ മാഗസീൻ്റെ ഓൺലൈനിൽ വന്നപ്പോഴായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അപ്പം ഞാൻ കണ്ടിട്ട് ഞാൻ അച്ഛനോടും അമ്മയോടും പറയാതിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷെ അച്ഛനാണ് അത് ആദ്യം.
ഞാൻ കണ്ടു എന്ന് ചെറിയൊരു മറുപടി ഞാൻ പറഞ്ഞു.
ഉം. ഉം.
അത് ഞാൻ അറിഞ്ഞില്ല.
ഇപ്പോ ആക്ട്രസ് ആര്യയുടെ അച്ഛൻ എന്നുള്ളതിൽ ഉപരി ഇപ്പൊ പാലുവിന്റെ അച്ഛനായി മാറിയില്ലേ?
മാറി മാറി.
അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ? ചെറിയൊരു ടൈം കൊണ്ട് തന്നെ ഇപ്പോൾ arya ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഫിഗറിനപ്പുറത്തേക്കൊരു യൂട്യൂബ് വ്യൂവർഷിപ്പ് ഒക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ്.
അത് ഫിഗറല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുമ്പോൾ കിട്ടുന്ന പ്രിവിലേജ് അല്ല, അതിനേക്കാൾ ഉപരി സ്നേഹമാണ്.
ആ. ഉം, ഉം.
അവര് ആ പാലുവിനെ കാണുമ്പോൾ അയ്യോ എനിക്കറിയില്ല അത് പറയാൻ, നമ്മൾ പറയുമ്പോൾ ആളുകൾക്ക് അത് മനസ്സിലാവില്ല. നമ്മൾ എവിടെ ചെല്ലുമ്പോഴും കുഞ്ഞിനെ കാണുന്നത് അത്രയും അവരൊരു എന്തോ ഒരു പ്രത്യേക സ്നേഹമാണ് കാണിക്കണം.
ഉം.
അപ്പോൾ അവരുടെ അമ്മ, അച്ഛൻ, അല്ലെ ചേച്ചി എന്നുള്ളത് കിട്ടുന്ന ഒരു അംഗീകാരം വളരെ വലുതാണ്.
ഉം, ഉം. ഉം.
അത് നമ്മൾ സീരിയലിലോ സിനിമയിലൊന്നും അഭിനയിക്കുന്ന അത് വേറൊരിത്, ഇത് സ്നേഹമാണ് അവർക്ക് നമ്മളോട്, ആരാധനയല്ല.
ഉം. ഉം. ഉം.
അവരുടെ വീട്ടിലെ ഒരു കുഞ്ഞ് paalu ചിരിക്കുമ്പോൾ, പാലുവിന് പല്ല് വരുമ്പോൾ, ഇതെല്ലാം നമ്മളിപ്പോൾ ഇരിക്കണ ഗീതാജി ഹസ്ബൻഡ്, അവർ 17 വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഒരു ഫംഗ്ഷൻ കൂടാൻ അവർ വരുന്നത്.
ഉം.
ഗീതാജി അവളെ സ്നേഹിക്കുന്നത്.
ആ ആ. ഈ പാലുവിനെ ശരിക്കും യൂട്യൂബിൽ കണ്ടിട്ടാണ്.
അതെ, ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ച് നമ്മളെ വിളിച്ചതാണ് ഗീതാജി ഹസ്ബൻഡും. അപ്പൊ അതൊക്കെ നമ്മൾ ഗീതാജി ഓരോ നിമിഷവും അവളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ലൈഫിലെ ഏറ്റവും എൻ്റെ എല്ലാം ഇവർ രണ്ടുപേരും ഭഗവാൻ എൻ്റെ കയ്യിൽ എന്തോ നിയോഗത്തിന് തന്നേക്കണു, അതിനകത്ത് ഞാൻ യാത്ര ചെയ്യണു, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം. ഉം.
ദൈവം തന്ന രണ്ട് കുഞ്ഞുങ്ങളാണ് അവർ രണ്ടുപേരും.
ഉം.
ആദ്യം
ഈ പലർക്കും മാതൃകയാണ് ഇപ്പം ദീപ്തി എന്ന് പറയുന്നത്, പലർക്കും മാതൃകയാണ്.
അതെ
അപ്പൊ ദീപ്തി സംസാരിക്കുന്നതിൻ്റെ ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഞാനും മനസ്സിലാക്കിയതാണ് ദീപ്തിക്ക് ആ സമയത്തുണ്ടായ കമൻസിനെയൊക്കെ നേരിടാനുള്ള പവർ ഉണ്ട്.
അതെ
ഒരുപക്ഷെ arya പോലും ഏത് പ്രോഡക്റ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കുന്നത് ദീപ്തി സംസാരിക്കുന്നിടത്തുനിന്നാണ്.
അതെ അതെ.
ദീപ്തി എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അന്ന് നമ്മൾ നേരിട്ട ഒരു സാധനമുണ്ട്, അതൊക്കെ മറികടന്ന് നമ്മൾ ഭയങ്കര രസമായിട്ട് വന്നില്ലേ?
അല്ല, ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു 47 വയസ്സിലൊരു സ്ത്രീ പ്രഗ്നൻ്റ് ആകുന്നു. അപ്പം അത് സമൂഹം വലിയൊരു ആഘോഷമാക്കും, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്.
അതെ,
പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ മോള് സോഷ്യൽ മീഡിയയിൽ നിന്നതുകൊണ്ട് അതിന് കൂടുതലൊരു വാല്യൂ ഉണ്ട്.
ശ്രദ്ധ കിട്ടി.
പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് അയക്കുന്നവരൊക്കെ പറയും എനിക്ക് ദീപ്തിയോട് സംസാരിക്കണം, എനിക്ക് എന്താ എൻ്റെ ക്വാളിറ്റി എന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ പറയണത് ചേച്ചി ഞങ്ങൾക്ക് വലിയൊരു ഇതാണ്, ഈ പ്രായത്തിൽ പാലുവിനെ സർവൻ്റ് ഇല്ലാതെ
ഉം.
ഏതോ ഹോസ്പിറ്റലിൽ
നോക്കുന്നു, നോക്കുന്നു, പിന്നെ ചേച്ചി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പോകുന്നു. അതിനൊക്കെ അവർ കാണിക്കുന്ന വെച്ചാൽ അത് എന്താ പറയുക, അവർക്കറിയില്ല എനിക്കത് എന്താ. പിന്നെ ഏറ്റവും എനിക്ക് അഭിമാനവും സന്തോഷം തോന്നിയത്, ഞാൻ കഴിഞ്ഞ എൻ്റെ രജിസ്ട്രേഷനായിട്ട് വന്നിട്ടുണ്ട്. ലേഷോറിൽ ചെന്നപ്പം ഞാൻ ഡോക്ടറെ കാണാനായിട്ട് കയറുമ്പോൾ ഡോക്ടർ ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പോൾ ഡോക്ടർ എൻ്റെ ലൈഫ് സ്റ്റോറി എടുത്ത് വെച്ചിട്ട് പറയാ, അപ്പോൾ അതിന്
നമ്മുടെ ഇന്റർവ്യൂ കാണിച്ചിട്ട് അബോർഷന് വരുന്ന ആൾക്കാരെ
ഓ ഓ,
അപ്പോൾ പറയാ ഡോക്ടർ, ഇവിടെ ഇന്നലെ വന്നു ഒരു 14 വയസ്സുള്ള കുട്ടി, അമ്മ പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ കൊച്ചു ഭയങ്കര, അപ്പം ഞാൻ ദീപ്തിയുടെ സ്റ്റോറി എടുത്ത് കാണിച്ചു എന്ന് പറഞ്ഞു.
കാണിച്ചു കൊടുക്കണം.
ഓ.
അപ്പം അവിടുത്തെ HOD ആണ്, അവൻ്റെ ഹെഡാണ് ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതെന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു, നമ്മൾ കാരണം മറ്റൊരാൾക്ക് മോട്ടിവേഷൻ ആകണത്, നമ്മൾക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ മറ്റുള്ളവർ എൻ്റെ ഏജിനെയാണ് റെസ്പെക്ട് ചെയ്യണത്, എന്നെയല്ല.
ഉം.
ഈ ഏജിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി കുഞ്ഞിനെ വളർത്തുന്നു, ഒറ്റയ്ക്ക് അതൊക്കെയാണ് അവർ കാണുന്നത്. അല്ലാതെ നമ്മൾക്ക് വലിയ ഇതുണ്ടായിട്ടല്ല, ഞാൻ എന്നിൽ അഹങ്കരിക്കുകയല്ല. പക്ഷെ അത് എനിക്ക് ഭഗവാൻ തന്നൊരു നിയോഗമാണ് paalu.
തീർച്ചയായിട്ടും.
അതിനെന്തെങ്കിലും ഒരു സത്യം ഉണ്ടാവും, അതിൽ ഇങ്ങനെ യാത്ര ചെയ്യണം.
ഉം. ഉം.
പിന്നെ ഇവരെ പോലുള്ളവരുടെയൊക്കെ സ്നേഹം, അതെനിക്ക് എൻ്റെ ലൈഫിൽ പറയാൻ വാക്കുകളില്ല.
ഉം.
ഞാൻ നമിക്കുകയാണ് അവരെ, എൻ്റെ ശിരസ് കൊണ്ട് അവരുടെ കാലിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കും.
അടിപൊളി.
അത്ര എനിക്ക് പറഞ്ഞ അത്ര സ്നേഹമാണ്, അത്ര സ്നേഹം എന്ന് പറഞ്ഞാൽ വാക്കുകളില്ല പറയാൻ.
തീർച്ചയായിട്ടും അത്രയ്ക്കും സ്നേഹം കിട്ടുന്നുണ്ട്. ഉം. ഉം.
അമ്മയെ ഇഷ്ടമാണ്, പാലുവിനെ ഇഷ്ടമാണ്, arya ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ എന്താ പറയുക, നമ്മളൊരു വീട് പോലെ സ്നേഹിക്കണം.
ഉം.
അതെന്നും ഭഗവാൻ അവർക്ക് നിലനിർത്തി കൊടുക്കട്ടെ, അത് മാത്രമേ എനിക്കുള്ളൂ.
ഇപ്പോൾ ഈ ഫംഗ്ഷൻ തന്നെ ഈ സ്നേഹത്തിന്റെ ഒരു ഭാഗവും കൂടിയാണ്. നമ്മൾ അത്രയും വലുതായിട്ട് ആഘോഷിക്കുന്നത് തന്നെ എല്ലാവർക്കും വരാൻ കഴിയുന്ന രീതിയിൽ അതിനെ പാകപ്പെടുത്തുകയാണ്. എനിക്ക് അതിനേക്കാൾ ഉപരി അമ്മ ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ, സോഷ്യൽ മീഡിയ ഇത്ര നന്നായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന കാണുമ്പോൾ arya ഭയങ്കര ഒരു സന്തോഷമല്ലേ അത്?
ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് സംസാരിക്കും ഞാൻ, പക്ഷെ ഞാൻ പറയണതെല്ലാം ചിലപ്പോൾ കോമഡി ആയി പോകും.
ഉം.
<laughs> പക്ഷെ അത് സീരിയസ് ആയിട്ട് പോകുന്നതും, ഇപ്പം ഞാൻ വെറുതെ എടുക്കുന്ന വീഡിയോനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് അമ്മയുടെയും പാലുവിൻ്റെയും, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ അമ്മ നന്നായി സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ എനിക്ക് ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ അമ്മ ഓൾറെഡി നന്നായി സംസാരിക്കുന്ന വ്യക്തിയാണ്, എവിടെയും നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആൻഡ് കട്ടായിട്ട് സംസാരിക്കും, അമ്മയ്ക്ക് സംസാരിക്കാൻ അറിയാം.
ഉം.
അപ്പോൾ അമ്മ ഇങ്ങനെ കുറച്ചുകൂടെ ബോൾഡായി. ഞാൻ ആദ്യം പേടിയുണ്ടായിരുന്നു paalu ഉണ്ടായി കഴിഞ്ഞ ശേഷം അമ്മയ്ക്ക് എന്തെങ്കിലും ഡിപ്രഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഉം.
അമ്മയുടെ ആയുർവേദ പ്രസവരക്ഷയിലെ ഡോക്ടർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ചേച്ചിക്ക് അങ്ങനെ ഉണ്ടോ സംസാരം, കാരണം നിറയെ സംസാരിക്കണോ, അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ, കുറച്ച്. ആ ആ ആ.
പക്ഷെ പിന്നീട് അമ്മയിലുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ ആള് ബ്രഹ്മകുമാരീസിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് ആളെ തന്നെ ഭയങ്കര സെൽഫ് ലവ് കൊടുത്ത് ഭയങ്കര ബോൾഡായി.
ഉം.
ചിലപ്പോൾ രജനീഷനെ കണ്ടാൽ മനസ്സിലാവുണ്ടാവും, കുറച്ചുകൂടെ ആള് ബോൾഡായി, എവിടെയും പ്രതികരിക്കാം, സൈലൻ്റായി നിൽക്കുന്നിടത്ത് സൈലൻ്റായിട്ട് നിൽക്കും.
ആ. ഉം.
അത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും റെസ്പെക്റ്റ് തന്നെയാണ്
ഉം.
മുഖം തിരിക്കുവളെ paalu.
അമ്മയുടെ അടുത്തുള്ളത്.
ഉം, ഉം. ശരിക്കും കുറച്ചുകൂടെ ഒരു വീട്ടമ്മയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ആര്യയായിട്ട്
അതെ, അതായത് എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ എന്ന് വെച്ചാൽ എൻ്റെ പഠിത്തം ഒക്കെ ഓൾമോസ്റ്റ് കഴിയാനായിട്ട് നിൽക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് ഇനിയൊരു ടെൻഷൻ ഇല്ല, ഇനി 4 മാസം കൂടെ ഉള്ളൂ.
അല്ല, പഠിത്തം എന്തായി? ഞാൻ ഇടയ്ക്ക് ചോദിക്കാൻ പറ്റും. ആ, അത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ആർട്ടിസ്റ്റിനെ കിട്ടും, കിട്ടണം.
കിട്ടാം.
ഓക്കെ, അത് തുടർന്ന് പറയൂ. ഇപ്പം
അപ്പം അങ്ങനെ ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നു എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതെ, അമ്മ പോലും അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ വന്ന ഒരാളാണ് paalu.
ഉം.
അപ്പൊ വീണ്ടും ഫാമിലിയിലേക്ക് അമ്മ ഒതുങ്ങിപ്പോയപ്പോൾ എനിക്ക് ആദ്യം ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതായത് അമ്മയ്ക്ക് നേഴ്സായിരുന്നു അമ്മ.
ഉം, ഉം.
അപ്പൊ അപ്പളേ നന്നായി പഠിക്കുമായിരുന്നു എന്ന്
ചേച്ചി ചേച്ചി ഡോക്ടർ
ഉം.
പറയുമായിരുന്നു. അപ്പൊ അമ്മ ഇനി മൊത്തത്തിൽ അടഞ്ഞു പോകും, അമ്മയ്ക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് അങ്ങനെ കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഡോക്ടർ
ഉം.
അപ്പൊ ഇനി അതൊക്കെ പോകുമെന്നൊരു ടെൻഷനും വിഷമവും എനിക്കുണ്ട്.
സതീഷ് ഡോക്ടർ വന്നേക്കണം, ഡോക്ടറെ വിളിക്കട്ടെ എന്ന്.
ആ ആ ഡോക്ടർ വരൂ.
ഡോക്ടർ.
ദേ നമ്മുടെ ഡോക്ടർ വന്നിട്ടുണ്ട്. ഡോക്ടറെ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം പാലുവിനെ നമ്മൾ കുറച്ചു കാലമായല്ലോ പിന്തുടരാൻ തുടങ്ങിയിട്ട്. ഡോക്ടറെ കുറിച്ച് ഞങ്ങളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
Hi doctor.
ഹായ് Deepthi, അന്ന് കാണുന്ന സമയത്ത് ഒരു ഇന്ററാക്ഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാനേജ് ചെയ്തു, കാര്യങ്ങളൊക്കെ മുമ്പോട്ട് വന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഫംഗ്ഷന് ഡോക്ടർ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയൊക്കെ വർത്താനം പറയുന്നു, paalu അങ്ങനെ ഒരു സ്റ്റാറായി മാറും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് പ്രതീക്ഷിച്ചില്ല.
ഒബ്വിയസ്ലി ഉണ്ടായിരുന്നു, because ആര്യയുടെ ഉണ്ടല്ലോ, സോ ആ ഒരു ഇതുണ്ടല്ലോ, പാറ്റേൺ എപ്പോഴും ഫോളോ ചെയ്യും.
ആ, കാരണം ആര്യയുടെ
And that's nice.
ഇപ്പം ഈ ദീപ്തി എടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ളൊരു ദീപ്തിയാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
Yes, ദീപ്തി അന്നും ബോൾഡ് തന്നെയാണ് അല്ലേ?
ആ ഒരു മാറ്റവും കൂടെ പറയും. ഉം.
ലൈക്ക് ഒരു 47 year old മദറിന്റെ ഒരു നമുക്കറിയാം ടെൻഷൻസ് ഉണ്ട്, പക്ഷെ ഡെലിവറി ടൈമിലൊക്കെ she was very bold. ഞാൻ ടുഡേ I was ഇന്നെ പറയുമ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോട് പറയുമ്പോഴും ആ ഒരു ഏജിലുള്ള ടെൻഷൻസ് ആദ്യം ഇനീഷ്യലുള്ളതൊക്കെ, പക്ഷെ ഒരു ഏത് മദറായാലും ഡെലിവറി ടൈമിൽ you become more powerful.
ഉം. ഉം. ഉം.
അപ്പോൾ മോർ പവർ ടു ഹെർ. ഇപ്പോൾ നാച്ചുറലി എന്തായാലും ബേബി വരുമ്പോൾ ഹാപ്പിനെസ് കൂടില്ലേ?
ഉം.
So it adds to motherhood. Simple.
അടിപൊളി. Thank you doctor.
Thank you.